ഹലോ, ദാനധർമ്മങ്ങൾ ചെയ്യുന്നതിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയെ. അപ്പോൾ ദാനധർമ്മം നമുക്കറിയാം, നമ്മളെല്ലാവരും ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുന്നവരാണ്. എന്നാലും ദാനധർമ്മ ജീവിതത്തിൽ ദാനധർമ്മത്തിന് ഒരു പ്രാധാന്യം കൊടുക്കാത്തവരുമുണ്ട്. നമ്മൾ ദാനധർമ്മം ചെയ്ത് ജീവിച്ചാൽ അതിലൂടെ നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങളും നന്മകളെക്കുറിച്ചും അത് ചെയ്യാതെ നമ്മൾ അർഹിച്ചവർക്കൊന്നും കൊടുക്കാതെ നമ്മൾ പിശുക്കി ജീവിച്ചാലുള്ള വരുന്ന ദോഷങ്ങൾ എന്തൊക്കെയാണെന്നും ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നതായിരിക്കും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അപ്പം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഇതാണ്. ഇപ്പം എനിക്കൊരു പഴയ ഒരു അനുഭവം ഉണ്ട്, അത് ഞാൻ പറഞ്ഞിട്ട് ഈ കാര്യത്തിലോട്ട് വരാം. അപ്പം ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു കുടുംബത്തിൽ ധാരാളം സ്വത്തുള്ളൊരു കുടുംബം ഉണ്ടായിരുന്നു. അദ്ദേഹം അവിടുത്തെ കാരണവരൊരു പിന്നെ ആർമി ഡോക്ടറായിരുന്നു, റിട്ടയർ ആർമി ഡോക്ടറായിരുന്നു. ആർമിയിൽ നിന്ന് റിട്ടയർ ചെയ്ത് വന്ന് നമ്മുടെ ഗവൺമെൻറ് ആശുപത്രിയിൽ ഒക്കെ സർക്കാർ ആശുപത്രികളിലൊക്കെ ജോലി ചെയ്തു. ഒരുപാട് സമ്പാദിച്ചിട്ടുണ്ട് അദ്ദേഹം. പത്ത് മുപ്പത് ഏക്കർ സ്ഥലമുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ പേരിൽ. മൂന്ന് മക്കളായിരുന്നു. മക്കളിൽ മൂന്ന് പേരിൽ രണ്ട് പേരും ഗവൺമെൻറ് ഉദ്യോഗസ്ഥരായിരുന്നു. അതിലൊരാളത്ര ഗവൺമെൻറ് ജോലിയൊന്നുമല്ല, ആർട്ടിസ്റ്റായിരുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ പെയിൻറ്റിങ്ങുകളൊക്കെ നല്ല രീതിയിൽ പിന്നെ ഇത് എക്സിബിഷനൊക്കെ പ്രദർശിപ്പിച്ച് ഒക്കെ പോവുമായിരുന്നു. വിദേശികളൊക്കെ വന്ന് വാങ്ങിക്കുക അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പം ഈ ഇവർക്ക് ഇഷ്ടംപോലെ സ്വത്തുണ്ടെങ്കിലും ഇവർ പിന്നെ വളരെയധികം പിശുക്കി ജീവിച്ചവരായിരുന്നു. പിശുക്കിയെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെങ്കിലും പിശുക്കാതെ ചെയ്യണ്ടേ. നമ്മളെ ദൈനംദിന ജീവിതത്തിലും പിശുക്കി, നമ്മുടെ വീട്ടിലെ ജോലിക്കാർക്കുള്ളതും പിശുക്കി, കൊടുക്കേണ്ടതെങ്കിലും അത് മാന്യമായിട്ട് കൊടുക്കാതെ അതിലും പിശുക്കത്തരം കാണിച്ച് അവർക്ക് പിന്നെ പഴയ കാലത്തൊക്കെ ആണെങ്കിൽ വീട്ടിൽ ജോലിക്കാരായിട്ട് പെൺപിള്ളേരൊക്കെ നിൽക്കും, മാറി മാറി നിൽക്കുമല്ലോ. അവർക്ക് ഈ ഓണത്തിനും അങ്ങനെയുള്ള വിശേഷ നല്ല നല്ല വിശേഷ അവസരങ്ങളൊക്കെ വരുമ്പോൾ ഓണക്കോടി വാങ്ങിച്ചു കൊടുക്കുക, അവർക്ക് പ്രത്യേകം ഗിഫ്റ്റായിട്ട് പൈസ കൊടുക്കുക, അവരെ വീട്ടുകാരെയൊക്കെ ഹെൽപ്പ് ചെയ്യുക, ഒക്കെ ചെയ്യാമല്ലോ. ഇഷ്ടംപോലെ പണമുള്ളവർക്ക് ചെയ്യാം. ഒരു വീട്ടിൽ ഒരു ഒരു പെൺകുട്ടി നിന്നാൽ പിന്നെ ജോലിക്ക് നിന്നാൽ അല്ലെങ്കിൽ ആ അവരെ ആശ്രയിച്ച് കഴിയുമ്പോൾ ഒരു ചെറിയ കുടുംബം കൂടെ ആ കൂടെ പിന്നെ അങ്ങ് ജീവിക്കും. അവരെ ആശ്രയിച്ച് ആ കുടുംബം അവിടം കൊണ്ട് ആ ഒരു കുടുംബം ജീവിക്കും. അങ്ങനെയായിരുന്നു പണ്ടൊക്കെ, ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവരുടെ അടുത്തൊന്നും അതൊന്നും നടക്കത്തില്ലായിരുന്നു. ഇവർ ആ ജോലിക്ക് നിൽക്കുന്ന അവർക്ക് തന്നെ കൊടുക്കുന്നത് പിന്നെ പിച്ചക്കാരി കൊടുക്കുന്ന പോലെയാണ്. മാസം മാസം ശമ്പളം കൊടുക്കുന്നത് പിച്ചക്കാർ വരും, പിച്ചക്കാർ അത് നമ്മൾ നോക്കിയില്ലേ കൊടുക്കും, അതുപോലെയാണ് കൊടുക്കുന്നത്. എല്ലാം അങ്ങനെ തന്നെ. സോപ്പായാലും സോപ്പ് അവർക്ക് കുളിക്കാൻ സോപ്പ് കൊടുക്കുന്നതായാലും അവരെടുക്കുന്ന സാധനങ്ങളുടെ കണക്കായാലും എല്ലാം വളരെ സൂക്ഷിച്ച്. എന്തിനാണെന്നറിയാമോ അവർ ഇത്രയൊക്കെ പാടുപെട്ട് പിശുക്കി ജീവിക്കുന്ന? മൂന്ന് മക്കളല്ലേ, അവരുടെ അടുത്ത തലമുറയിലേക്കും കൂടെ സൂക്ഷിച്ച് വെക്കണ്ടേ? അഥവാ മക്കളിന് ജീവിതത്തിൽ ഡെവലപ്പ് ആയില്ലെങ്കിൽ ഇവരുണ്ടാക്കി വെക്കുന്നത് വേണ്ടേ അവരനുഭവിക്കാൻ, അനുഭവിച്ച് ജീവിക്കാൻ. ഇങ്ങനെ ഒരു ചിന്താഗതിയായിരുന്നു അവർക്ക്. അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ഇതെല്ലാം കൂട്ടി വെച്ച് അവരങ്ങ് മരിച്ചുപോയി. മരിച്ചു പോയതിന് ശേഷം പിന്നെയുള്ള തലമുറ മൂന്ന് മക്കൾ ജീവിച്ചതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. മകൾ ജീവിച്ചു. മകൾ ഹൈസ്കൂൾ ഹെഡ് മിസ്ട്രസ് ആയിരുന്നു, റിട്ടയർ ചെയ്തു. അവർ മകൻ ഒരു അതിലൊരു മകനേ ഉള്ളൂ. ആ മകനും ഗവൺമെൻറ് ജോലിയൊക്കെ കിട്ടി കല്യാണം കഴിച്ചു. പക്ഷേ അവർ കല്യാണം കഴിച്ചു, പക്ഷേ കുടുംബജീവിതം തകർന്നു, തരിപ്പണമായി. ഭാര്യയും ഭർത്താവും തമ്മിൽ പിണങ്ങി വിവാഹമോചനം നേടി. പക്ഷേ വിവാഹമോചനം നേടിയിട്ടും ആ ലേഡി അവിടെ നിന്ന് പോയില്ല. അവർക്ക് ആ ഭർത്തൃ വീട്ടിൽ തന്നെ തുടരാമെന്നുള്ള ഒരു വ്യവസ്ഥയിൽ അങ്ങനെയൊക്കെ നിയമോപദേശം കിട്ടിക്കാണും, എനിക്കറിയത്തില്ലായിരുന്നു അന്ന്. നിയമോപദേശം കിട്ടിക്കാണും. അവർ ആ വീടിൻ്റെ വീട്ടിൽ തന്നെ ഒരു ഭാഗത്ത്, അതായത് മുകളിലത്തെ നിലയിൽ അവർ താമസിച്ചു. പിന്നെ ഭർത്താവും അമ്മയും മകനും, ഇവർക്കുള്ളൊരു കുഞ്ഞു മകനുണ്ടായിരുന്നു. ആ മകനും ഇവരുടെ കൂടെ താഴത്തെ നിലയിലും. എപ്പം എത്ര സന്തോഷം കാണും ജീവിതത്തിൽ. അവർക്ക് എന്ത് സന്തോഷം ജീവിക്കാൻ പറ്റും? രണ്ട് പണം ഉണ്ടായിട്ട് കാര്യമുണ്ടോ? ജീവിക്ക് ജീവിതം പോയി കിട്ടിയില്ലേ? ശത്രുക്കളെപ്പോലെ ആജീവനാന്തരം ഒരു വീട്ടിൽ ഭാര്യയും ഭർത്താവും കൊടിയ ശത്രുക്കളെപ്പോലെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ മുഖത്തോട് മുഖം നോക്കാതെ എന്നാൽ അങ്ങ് മാറിപ്പോയിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അവിടെ തന്നെ ജീവിച്ച് ഇപ്പോഴും അതെ അവിടെ തന്നെ ജീവിച്ച് ജീവിതം തള്ളി നീക്കുന്ന ഒരവസ്ഥ അവരുടെ ജീവിതത്തിലുണ്ടായി. അവർക്ക് ഈ പറഞ്ഞ പോലെ ഈ മുപ്പത് ഏക്കറിൽ പത്തേക്കർ കിട്ടിയവരാണ്, മൂന്നായിട്ട് ഭാഗിച്ച്. പക്ഷേ കാട് പിടിച്ച് കൊടും വനമായിട്ട് ഈ പത്തേക്കർ അവിടെ കിടപ്പുണ്ട്, ഒരു പ്രയോജനവും ഇല്ല. ഈ ഹെഡ് മിസ്ട്രസും ഭർത്താവും മരിച്ചുപോയി. ഇപ്പോൾ ഉള്ള ഭാര്യയും മിണ്ടാത്ത ഭാര്യയും ഭർത്താവും കൂടെ താഴത്തെ നിലയിലും മുകളിലത്തെ നിലയിലുമായിട്ട് ശത്രുക്കളെ പോലെ. ഇനി മിണ്ടിയിട്ടും കാര്യമില്ല, വയസ്സായി, നല്ല വയസ്സായി, അറുപത് പത്ത് അറുപത്തഞ്ചും അറുപതും ഒക്കെ വയസ്സായി കാണും. ഒരു മോനുള്ളത് വെളിയിലെവിടെയോ ആണ്, വെളി പുറത്തെ യു കെയിലോ അങ്ങ് എവിടെയോ ആണ്. തടിയനാണ്, കല്യാണ പ്രായമൊക്കെ കഴിഞ്ഞ് പെണ്ണ് കെട്ടിയിട്ടില്ല, ഒന്നുമില്ല. അപ്പോൾ ഇതാണ് അവർക്ക് വന്ന അവസ്ഥ. പിന്നെ രണ്ടാമത്തെ മകൻ വല്ല വിധേനെ ഇതങ്ങ് ജീവിച്ചു പോകുന്നു എന്നേ ഉള്ളൂ. സെക്രട്ടറി ഇല്ല, ഉദ്യോഗസ്ഥനോ വല്ല വിധേനയൊന്നുമല്ല, ലൈഫ് നമ്മുടെ കാഴ്ചപ്പാടിൽ കുഴപ്പമില്ലാത്തതാണോ എന്നറിയത്തില്ല. പക്ഷേ മൂന്നാമത്തെ മകൻ്റെ കാര്യം ഉറപ്പായിട്ടും എനിക്കറിയാം. പുള്ളിക്കാരന് ഒരു മകളുള്ളത് പിന്നെ വക്കീലായിട്ട് പഠിച്ച് എന്നിട്ട് ഒരു വക്കീലിനെ കല്യാണം കഴിച്ച് ആറ് മാസം പോലും ഒരുമിച്ച് ജീവിച്ചില്ല, പിരിഞ്ഞു. പിന്നെ ഈ കണ്ട പത്തേക്കറിൽ കൂടുതൽ അവർക്ക് കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ ഒരു താമസിക്കുന്ന സ്ഥലമെല്ലാം ഉൾപ്പെടെ. പക്ഷേ അത് ഈ പറഞ്ഞ പോലെ അതുകൊണ്ട് വലിയ റബ്ബറൊക്കെ വെച്ച് പിന്നെ ആളെ വെച്ചൊക്കെ വെട്ടുകയും അതിൻ്റെയൊക്കെ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അവർക്ക് വലുതായിട്ട് അതുകൊണ്ട് ഗുണമൊന്നുമില്ല. അവരെ ജീവിതമെന്ന് പറഞ്ഞാൽ പഴയ അപ്പൂപ്പനും അമ്മയും വെച്ച ഒരു പഴയ പഴഞ്ചൻ വീട്ടിലാണ് താമസിക്കുന്നത്. പിന്നെ അതൊന്ന് മെയിൻ്റനൻസ് ചെയ്യാനോ അല്ലെങ്കിൽ അത് ഇടിച്ച് കളഞ്ഞിട്ട് പുതിയൊരു വീട്, ഇപ്പോഴങ്ങനത്തെ വീട്ടിലൊന്നും ആരും താമസിക്കുന്നില്ല. അത്രയും പൈസ ഉള്ളവരൊന്നും അങ്ങനത്തെ വീട്ടിൽ ഒരിക്കലും താമസിക്കത്തില്ല. ഈ ദരിദ്രവാസിയായ ഞാൻ പോലും ഇന്നത്തെ സാഹചര്യം അനുസരിച്ച് ഇപ്പോഴത്തെ പോലെയാണ് ജീവിക്കുന്നത്. പണ്ടത്തെ അതൊക്കെ പാടെ നമുക്ക് അങ്ങനെ ജീവിക്കേണ്ട കാര്യമില്ല. പിശുക്കി എന്താ പറയുന്നത്, അങ്ങനെ ജീവിക്കേണ്ട കാര്യമില്ല. പക്ഷെ ഇവർ എന്തുകൊണ്ടാണെന്നറിയത്തില്ല, അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെയാണ്. ആ ഈ ഒരു മകളുള്ളതാണെങ്കിൽ കൊച്ചിലേ അങ്ങ് ഭയങ്കര നാക്കും ഇതൊക്കെയായിരുന്നു. ആരെയും വക വയ്ക്കുകയൊന്നുമില്ല, ഭയങ്കര തൻ്റെ ഇടത്തോടെ സംസാരവും, ആരെയും ബഹുമാനിക്കത്തില്ല. അങ്ങനെ ഒരു പെങ്കൊച്ചായിരുന്നു. അതങ്ങ് വളർന്നു വന്നപ്പോഴും ഏതാണ്ട് ആ രീതിയിലൊക്കെ തന്നെയാണ് അതിൻ്റെ പോക്ക്. പിന്നെ ഇപ്പോഴാണെങ്കിലോ അങ്ങ് ഒരു മാനസിക രോഗിയെ പോലെ നടക്കുക. കല്യാണമൊക്കെ അങ്ങ് ഉഴപ്പിപ്പോയപ്പോൾ അതൊരു മാനസിക രോഗിയെ പോലെ നടക്കുക. പിന്നെ ഇന്നാളെ റോഡിൽ കൂടെ പോ നടന്നു പോകുന്ന ഞാൻ കണ്ടു. ഞാൻ അത്ഭുതപ്പെട്ടു പോയി അതിൻ്റെ ആ ഒരു കോലം കണ്ട്. ഇന്ന് ഇങ്ങനെ ഒരു ഗതി വന്നല്ലോ എന്ന് ഞാൻ ഓർത്തു. ഞാനാണെങ്കിൽ വണ്ടി ഓടിച്ച് പോകുമായിരുന്നു, സ്കൂട്ടർ ഓടിച്ച് പോകുമായിരുന്നു. ഇതിനെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇന്ന ആളല്ലേ ഇതെന്ന് തോന്നി. വണ്ടി ഒതുക്കി മാറ്റി നിർത്തിയിട്ട് ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ അതെ, സങ്കടം തോന്നി അതിൻ്റെ ഒരവസ്ഥ. ഇത്രയും പൈസയുള്ള വീട്ടിലെ ആൾക്കാരാണ് ഈ കോലം കെട്ട് നടക്കുന്നത്. ഇങ്ങനെ മാനസിക രോഗികളെ പോലെ തലമുടിയെല്ലാം പാറിയിട്ട് വൃത്തിയില്ല മെനയില്ലാതെ അങ്ങ് നടക്കുക. ഇത്രയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താണ് കാര്യം? അപ്പം ഇത്രയാണ് കാര്യം. നമ്മൾ ദാനധർമ്മം ചെയ്ത് ജീവിക്കുമ്പോൾ അർഹിച്ചവർക്ക് കൊടുക്കണം. അർഹിച്ചവരെന്ന് പറയുമ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളൊക്കെ പിടിച്ച് ചികിത്സിക്കാൻ നിവർത്തിയില്ല, എന്താ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് വിഷമിക്കുന്നവരെ സഹായിക്കണം. വലിയ വലിയ അസുഖങ്ങളൊക്കെ വരുമ്പോഴേ ചികിത്സിച്ച് ഭേദമാക്കാൻ പൈസ എവിടെന്നെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ ദൈവമേ എന്ന് ഓർക്കുന്നവരുണ്ട്. അവർക്കൊക്കെ കൊടുക്കണം. കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് ഭാവിയിലേക്ക് നമ്മുടെ അടുത്ത തലമുറയ്ക്കുള്ള ഒരു നിക്ഷേപമായിട്ട് മാറും അത്. അല്ലാതെ അതൊന്നും ഒരു നഷ്ടമല്ല, ഒരിക്കലും ഒരു നഷ്ടമല്ല. പിന്നെ എന്ന് പറഞ്ഞാൽ രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ പിന്നെ രണ്ടും പഴയ കാലത്തൊക്കെ, ഇപ്പോഴല്ല കുറവാണ്. പിന്നെ എൻ്റെ ചെറുപ്പകാലത്തിലൊക്കെ ആണെങ്കിൽ ആ അപ്പൂപ്പനും അമ്മയുടെയും നല്ല കാലത്ത് പിന്നെ ഒരു വീട്ടിൽ അഞ്ചാറ് പെൺമക്കളൊക്കെ കാണും കേട്ടോ. ഒരെണ്ണത്തിനെങ്കിലും ഒന്ന് കെട്ടിക്കാൻ അപ്പനും അമ്മയും ആഗ്രഹിക്കും. കാരണം സ്ത്രീധനം ഭയങ്കര പ്രശ്നമാണെന്ന്. പിന്നെ സ്വർണത്തിൻ്റെയൊക്കെ മൂല്യം അളവും ഒക്കെ നോക്കിയാണ് ഓരോ മനുഷ്യർ കല്യാണം കഴിക്കാൻ വരുന്നത്. അപ്പോൾ കെട്ടിച്ച് വിടാൻ പറ്റാതെ പുര നിറഞ്ഞ് നിൽക്കും വർഷങ്ങൾ. ഒരു വർഷം ഇരുപത്തഞ്ച് വയസ്സ്, ഇരുപത്താറ് വയസ്സ്, ഇങ്ങനെ വയസ്സ് പോകുന്തോറും അപ്പനും അമ്മയ്ക്കും അങ്ങ് തീയ. അടുത്തൊരു കൊച്ച്, ഒരു മൂത്തതിന് ഇരുപത്താറ് വയസ്സാകുമ്പോൾ മറ്റേതിന് ഇരുപത്തിനാലാവും, മറ്റേത് ഇരുപത്തിരണ്ടാവും, പിന്നെ ഒന്ന് പതിനെട്ടാവും. അങ്ങനെ നിൽക്കുമ്പോൾ അയ്യോ ഭയങ്കര സങ്കടമാണ് അച്ഛനും അമ്മമാർക്കും. കല്യാണം കഴിപ്പിക്കാനൊക്കെ സഹായിക്കുകയൊക്കെ ചെയ്തിരുന്നെങ്കിലോ എന്തുമാത്രം നന്മയായി പോയേനെ. അവർക്കതിലൂടെ അനു അനുഗ്രഹം ലഭിക്കുമായിരുന്നു. പിന്നെ നമ്മളിപ്പോൾ നമ്മളങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ ഉള്ളത് ആ ആ പൈസ സ്വീകരിക്കുന്നവർക്കുള്ള ആ സമയത്തുള്ള മനസ്സ് നിറഞ്ഞുള്ള ഒരു സന്തോഷം, ഒരു പോസിറ്റിവിറ്റി, അത് അനുഗ്രഹമായി നമ്മുടെ മേലും നമ്മുടെ തലമുറകളുടെ മേലും വരും. അതാണ് ഞാൻ ഈ പറയുന്നത്.
അപ്പം നമ്മൾ ഇപ്പം ഒരു നേരത്തെ ഭക്ഷ ഒരു ഭക്ഷണത്തിന് വിശ നിവർത്തിയില്ലാതെ കുടുംബത്തിൽ അഞ്ചും ആറും കൊച്ചു മക്കളുമായിട്ടൊക്കെ ഇരിക്കുന്നവർ കാണും. അല്ലെങ്കിൽ രണ്ട് പിള്ളേരാവട്ടെ, കുടുംബത്തിൽ വേറെ ഒരു നിവർത്തിയില്ല, നിർലാഭം കൊടു എന്ന് പറഞ്ഞാൽ ഇരുനാഴി അരി അങ്ങ് കൊടുക്കുക. അങ്ങനല്ല, അങ്ങനല്ല, അതല്ല ഒരു കൊടുപ്പെന്ന് പറയുന്നത്. അത് കൊടുത്താൽ അവർക്ക് ഒരു പക്ഷേ ആശ്വാസമാകും. പക്ഷേ അതല്ല, നമുക്ക് എങ്ങനെ കൊടുക്കാൻ പറ്റും? അവർക്ക് ഒരു മാസത്തേക്ക് ഉള്ള സാധനങ്ങളുടെ പൈസ, അതല്ലെങ്കിൽ ഒരു മാസത്തേക്ക് ആവശ്യ ആവശ്യമായ എല്ലാ സാധനവും, ഒരു കുടുംബത്തിന് ആവശ്യമായ എല്ലാ സാധനങ്ങളും വാങ്ങിച്ചു കൊടുക്കണം. അഞ്ച് മക്കളുണ്ടെങ്കിൽ ഉടുതുണിക്ക് മറുതുണി ഇല്ലാന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മളൊരു നൈറ്റിയോ ഒരു സാരിയോ ഒരു ചുരിദാറോ അങ്ങനല്ല വാങ്ങിച്ചു കൊടുക്കാനുള്ളത്. ഒരാൾക്ക് ഒരു നൈറ്റി വാങ്ങിച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ അടിയിലിടാനുള്ള അടിവസ്ത്രം കം ഉൾപ്പെടെ വാങ്ങിച്ചു കൊടുക്കുക. ഒരു സാരി വാങ്ങിച്ചു കൊടുക്കുമ്പോൾ അതിനുള്ള മാച്ചിങ് ബ്ലൗസും പാവാടയും അണ്ടർസ്കേർട്ടും എല്ലാം വാങ്ങിച്ചു കൊടുക്കുക. അപ്പം അങ്ങനെ കൊടുക്കുന്ന ആളിന് പിന്നെ ഒരു ബാധ്യതയാവരുത്. ഒരു സാരി കിട്ടി എന്നിരിക്കട്ടെ, എനിക്കിപ്പോൾ ഒരു സാരി കിട്ടി, ബ്ലൗസ് വേണം, അതിന് അണ്ടർസ്കേർട്ട് വേണം. അപ്പം ഞാൻ ആലോചിക്കും, ഓ അവിടെ ഇരിക്കട്ടെ ആ സാരി, ഇപ്പം ഇനിയിപ്പം എനിക്ക് ഇതൊന്നും ഉണ്ടാക്കാൻ എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല എന്ന് ഞാൻ വിചാരിച്ച് അവർക്ക് എന്ത് നന്മയാണ് ലഭിക്കുന്നത്? അതിനേക്കാളും നല്ലത് ഇത് ഉൾപ്പെടെ കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അത് അനുഗ്രഹമാണ്. അതാണ് ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ്. അപ്പം നമ്മൾ ദാനധർമ്മം അർഹിച്ചവർക്ക് കൊടുക്കുക, അർഹിച്ചവർക്ക് അർഹിച്ച സമയത്ത് കൊടുക്കുക, ഫലപ്രദമായിട്ട് കൊടുക്കുക, അവർക്ക് ഉപയോഗം വരണം ആ വിധത്തിൽ കൊടുക്കുക. അതിലൂടെ നമുക്കും നമ്മുടെ തലമുറ മേലും അനുഗ്രഹവും നന്മയും കിട്ടും. ഇനി അനു അർഹിക്കാത്തടത്ത് നമ്മൾ ചെയ്യണ്ട, അത് ശ്രദ്ധിച്ച് ശ്രദ്ധിക്കണം. ഇപ്പം വെറുതെ ഈ പിന്നെ നമ്മളവർക്കും ആ ചില ചില പാസ്റ്റർമാർക്കും പല പള്ളിയിലച്ചന്മാർക്കും ഒക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. ഇപ്പം ദൈവവേല ചെയ്യുന്നവർക്ക് കൊടുക്കരുത് എന്ന് ഞാൻ പറയുന്നില്ല, കൊടുക്കണം. പക്ഷെ നമ്മൾ അറിഞ്ഞു കൊടുക്കണം, സൂക്ഷിച്ചും കണ്ടും നമ്മളത് ചെയ്യണം. ദൈവവേല എന്നുള്ള പേരിൽ മേലനങ്ങാതെ ഈ പൈസ കൊണ്ട് ജീവിക്കാനായിട്ട് മാത്രം ആഗ്രഹിക്കുന്നവരുണ്ട്. അവരുടെ പിന്നെ പ്രസ്ഥാനങ്ങൾ വലുതാക്കാനും വലുതാക്കി മോടി പിടിപ്പിച്ച് കൊട്ടാരം പോലെയാക്കി ബിസിനസ്സാക്കി അങ്ങനെ അതിന് നമ്മൾ കൊടുക്കുന്ന പൈസ വെച്ച് അങ്ങനെ ജീവിച്ച് അവരും അവരെ കുടുംബവും ജീവിക്കാനല്ല നമ്മൾ കൊടുക്കാനുള്ളത്. ക്രിസ്തു പറഞ്ഞിട്ടുള്ളത് എന്താണ്? അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായിട്ടുള്ളവരെ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അധ്വാനിക്കുന്നവരെയും ഭാരം ചുമക്കുന്നവരെയും എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ നന്നായിട്ട് അധ്വാനിക്കുന്നവരെയും പിന്നെ ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നവരെയും അവരാണ്. അല്ലാതെ വെറുതെ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വായി നോക്കി നടക്കുന്നവരെ ആരെയും ക്രിസ്തു വിളിച്ചിട്ടില്ല. അങ്ങനെ ഉള്ളവരെ നമുക്ക് അത് നോക്കി തന്നെ അവർക്ക് കൊടുക്കാനുള്ള നോക്കിയും കണ്ടും തന്നെ കൊടുക്കണം. കൊടുക്കേണ്ട അടുത്തെന്നാൽ കൊടുക്കുകയും വേണം, അത് നമുക്കറിയാമല്ലോ എന്നാ ഞാൻ ഉദ്ദേശിച്ചത്.
നമ്മുടെ വീട് ധർമ്മക്കാരൊക്കെ കയറി വരുമല്ലോ. നല്ല ധർമ്മക്കാർ സൂക്ഷിച്ചു കൊള്ളണേ, പലരും വരും ധർമ്മത്തിന്. പക്ഷെ നല്ല ധർമ്മക്കാരൊക്കെ കയറി വരുമല്ലോ. നല്ല ധർമ്മക്കാരെന്ന് പറഞ്ഞാൽ തീരെ വയസ്സായ ആളുകൾ, എഴുന്നേറ്റ് നിൽക്കാൻ നിവർത്തിയില്ലാത്തവർ, മക്കളെ വല്ലതും താന്ന് വിചാരിച്ച് എൻ്റെ അടുത്തൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറയാം, വെറുതെ പറയുന്നതല്ല. എൻ്റെ വീട്ടിലൊക്കെ പണ്ട് വന്നിട്ടുണ്ട്, ഇപ്പോൾ കുറവാണ് അങ്ങനെയുള്ള ധർമ്മക്കാരൊക്കെ. അങ്ങനെയുള്ള ധർമ്മക്കാരൊക്കെ വരുമ്പോൾ നമ്മൾ നമ്മുടെ കൊ മക്കളെ കയ്യിൽ പൈസ കൊടുത്തിട്ട് നമ്മൾ കൂടെ നിന്ന് നമ്മളെ മക്കളെ കൊണ്ട് കൊടുപ്പിക്കണം. അങ്ങനെ ഒരു കൊടുക്കൽ ദാനധർമ്മശീലം വളർത്തിയെടുക്കണം. അതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് കൊച്ചുങ്ങളെ ചെറുതിലേ പറഞ്ഞ് മനസ്സിലാക്കണം. അതിൻ്റെ നന്മയും അതിലൂടെയുള്ള അതിലുള്ള നന്മയും കരുണയും എല്ലാം നമ്മളതിൽ പറഞ്ഞ് മനസ്സിലാക്കിക്കണം അവരെ കൊണ്ട്. പിന്നെ എല്ലാ മതഗ്രന്ഥങ്ങളിലും പറഞ്ഞിട്ടുണ്ട് പിന്നെ ദാനധർമ്മം ചെയ്യണമെന്നുള്ള കാര്യം. എല്ലാ മതഗ്രന്ഥങ്ങളിലും പറഞ്ഞാൽ പിന്നെ ക്രിസ്തു തന്നെ പറഞ്ഞിട്ടുണ്ട്, രണ്ടുടുപ്പുള്ളവൻ ഇല്ലാത്തവന് ഒന്ന് കൊടുക്കട്ടെ എന്ന്, ഭക്ഷണ സാധനങ്ങളും അങ്ങനെ ചെയ്യട്ടെ എന്ന്. പിന്നെ എല്ലാ പിന്നെ ഈ മുസ്ലിങ്ങളുടെ എല്ലാം കണ്ടിട്ടില്ലേ സക്കാത്ത്, അവരുടെ നോയമ്പിൻ്റെ സമയത്തുള്ള സക്കാത്ത്, അവർ സക്കാത്ത് കൊടുക്കും. നല്ല മുസ്ലിങ്ങളെ കാര്യം ഞാൻ പറഞ്ഞത്. ചില ചില മുസ്ലിങ്ങൾ അവരുടെ സമുദായത്തിലുള്ളവർക്ക് മാത്രമേ കൊടുക്കുകയുള്ളൂ. മറ്റുള്ളവരെ ചില നല്ല മുസ്ലിങ്ങളൊക്കെ ഉണ്ട്, മനസാക്ഷിയുള്ളവർ, അവരെല്ലാവർക്കും സക്കാത്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ദാനധർമ്മത്തിലുള്ളതാണ് അവരുടെ. ഹിന്ദുക്കളോ, ഹിന്ദുക്കളുടെ പുരാണത്തിൽ ദാനധർമ്മത്തിനെ കുറിച്ച് ധർമ്മ ധർമ്മിഷ്ഠ യുധിഷ്ഠിർ ധർമ്മിഷ്ഠ അങ്ങനെ ധർമ്മത്തെക്കുറിച്ച് അത് പഠിച്ചവർക്കറിയാം. ധർമ്മത്തെക്കുറിച്ചും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും അത് വലിയ കാര്യമാണെന്ന് പഠിപ്പിക്കുന്നുണ്ട്. എല്ലാ മതഗ്രന്ഥങ്ങളും ധർമ്മത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അത് അനുഷ്ഠിച്ച് തന്നെ നമ്മൾ ജീവിക്കണം. അപ്പോൾ ഇന്നെൻ്റെ വീഡിയോ ഏതാണ്ട് അവസാനിക്കാൻ പോവുകയാണ്. എന്നാൽ ഒരു കാര്യം കൂടെ ഞാൻ പറയാം. അടുത്ത് നിൽപ്പോരനുജനെ നോക്കാൻ അക്ഷികളില്ലാത്തവർ അനുരൂപൻ ഈശ്വരൻ അദൃശ്യനായതിൽ എന്താണ് ആശ്ചര്യം എന്ന കവിവാക്യം കൂടെ ഞാൻ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ടാറ്റ, ബൈ ബൈ, ഉമ്മ.